ചൂണ്ടിക്കാട്ടിക്കൊണ്ടും തിന്മയുടെ നീരാളിപ്പിടുത്തമാർന്ന പാതയിൽ നിന്ന് പിന്തിരിയാൻ ആഹ്വാനം ചെയ്തുകൊണ്ടും ഇതാ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾ അവതരിപ്പിക്കുന്നു നാടകം വെളിപാട്.
അടിമയാകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ ജീവിതമാണ് എന്ന സന്ദേശം പകർന്നുകൊണ്ടും മാതാപിതാക്കളെയും മുതിർന്നവരെയും അധ്യാപകരെയും യുവതലമുറ ബഹുമാനിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു നാടകം വെളിപാട്.
അല്ല, ഇവിടെ എന്തോ ഒരു വെളിപാടുണ്ടാവാൻ പോണോന്ന് കേട്ടു. ഈ വെളിച്ചപ്പാടറിയാണ്ട് ആരാ വെളിപാട് നടത്തുന്നത്? വെളിപാടിന്റെ അധികാരി വെളിച്ചപ്പാടാണ്. അമ്മയുടെ അരുളപ്പാടാണ് വെളിപാട്. വെളിച്ചപ്പാടിന്റെ സ്ഥാനം കൈയടക്കി വെളിപാട് നടത്തുന്നത് ആരാ? എന്തോ എന്താ എന്താ എന്താ? നാടകോ? ഓഹോ, നാടകത്തിൽ വെളിപാടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടുകളയാം. കൊള്ളാവുന്ന വെളിപാടാണെങ്കിൽ കണ്ടു പഠിക്കണം. നിങ്ങളോടൊപ്പം ഞാനും നാടകം കാണാം. ദാ വെളിപാട് പറയുന്ന വെളിച്ചപ്പാടും നാടക വെളിപാട് കാണുന്നുണ്ട്. നമുക്ക് കാണാല്ലേ?
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा।
ശാലിനി, ശാലിനി.
ആ, എന്താ? എന്താ വരുന്നു.
നാളെ അല്ലേ രാഹുലിന്റെ പാരന്റ് ടീച്ചർ മീറ്റിംഗ്? നീ സ്കൂളിൽ പോണം. എനിക്ക് തൃശ്ശൂരിൽ കോൺഫറൻസിന് പോകണം.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. എനിക്കാണെ നാളെ ഓഫീസിൽ 100 കൂട്ടം പണിയാവുന്നത്.
ആ, ഒന്നും പറയണ്ട, നീ തന്നെ പോണം.
നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു.
നിങ്ങൾക്ക് രണ്ടുപേർക്കും സമയമില്ലെങ്കിൽ ഞാൻ പോകാം അവന്റെ കൂടെ.
അമ്മയ്ക്ക് വയസ്സാകാണ്ട് വേറെ പണിയൊന്നും. അവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
ഓ, എന്താന്ന് വെച്ചാ ചെയ്യും. ആരെങ്കിലും പോണോന്ന് വെച്ച് പറഞ്ഞതേ ഉള്ളൂ.
എന്തോ നാടായത്.
ഹേ മോം, ഡാഡ്, നിങ്ങൾ വരണമെന്നില്ല. ഫ്രീ ആകുമ്പോൾ സാറിൻ്റെ കൂടെ ഒരു വീഡിയോ ചാറ്റ് ചെയ്താൽ മതി.
അല്ലെങ്കിൽ ഒരു വോയിസ് മെസ്സേജ് അയച്ചാലും മതി. ചേട്ടാ, ബസ് വരാറായി, ഞാൻ പോവാ.
ആ, ഞാനും വരുന്നു.
എടാ, നീ എന്തേലും ഒന്ന് കഴിച്ചിട്ട് പോ.
ആദ്യം അവൻ പല്ല് തേച്ചൊന്ന് ചോദിക്കും.
അതൊക്കെ അവനറിയാം. എടാ രാഹുലെ, ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടേ. നിങ്ങൾ എന്തോന്നാ രാവിലെ മൊബൈലിൽ കളിക്കുവാണോ? വല്ല ബ്ലൂവേലും ആണോ?
അതൊക്കെ പണ്ടേ കളിച്ചു കഴിഞ്ഞതാ. അതിന്റെ അവസാനമാണല്ലോ നിന്നെ കെട്ടിയത്.
ഓ, ഒരു തമാശ. അല്ലെങ്കിലും ഇപ്പൊ നമ്മളൊന്നും വേണ്ടല്ലോ. പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
പോരുണ്ടോ എന്റെ കൂടെ?
പോരുന്നോ എന്റെ കൂടെ?
ആരെയാ ഈ വിളിക്കുന്നേ?
ഓ, വന്നോ? എന്താ ലേറ്റ് ആയത്?
Sir, coaching.
നന്നായി, കോച്ചി കോച്ചി നടന്നോ. Take your seat. Okay, what is A plus B the whole square? Anju, what is A plus B the whole square?
Repeat the question, sir.
Get out.
Thank you, sir.
Freddy.
Sir, A plus B plus.
നല്ല coaching. Rahul.
Sir, A square plus B square.
മതി മതി, ഈ ഇടയായി നിനക്ക് ഇത്തിരി ഉഴപ്പ് കൂടുന്നുണ്ട്. Sharon.
Sir, A square plus 2ab plus B square.
Very good. Okay, do some questions.
എന്താണ് അവിടെ?
ആ, ഒന്നുമില്ലടാ.
അളയാ, അവിടെ ഒരു സെൽഫി എടുടാ.
ആ, ശരി.
എന്താ ഇത്?
ദിയ ചലേ ജാ ചലേ നാ നാ നാ.
കൊള്ളാം, ക്ലാസ്സിലാണ് സെൽഫി. ഇതാണോ പരിപാടി? നിന്റെ പാരന്റ്സിനെ ഞാൻ വിളിച്ച് പറയുന്നു.
ആ, ഹലോ.
ഹലോ, രാഹുലിന്റെ അമ്മയല്ലേ?
അതെ.
ഞാൻ രാഹുലിന്റെ സാറാണ്. അവൻ ക്ലാസ്സിൽ മൊബൈൽ ഫോൺ കൊണ്ടുവന്നു. നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കുന്നില്ലേ?
അല്ല, എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ചിലപ്പോ അറിയാതെ എങ്ങാനും ബാഗിൽ.
അറിയാതെ ഒന്നുമല്ല, അവനെ ശ്രദ്ധിക്കണം. നല്ലവണ്ണം പഠിച്ചോണ്ടിരുന്ന കുട്ടിയാണ്. ഇപ്പൊ നല്ല ഉഴപ്പാണ്. അനാവശ്യ കൂട്ടുകളൊക്കെ ഉണ്ടെന്നാ തോന്നുന്നത്.
ആ, ഞാൻ ശ്രദ്ധിച്ചോളാം സാർ.
അമ്മ, ഞാൻ ഇപ്പോ വരാം, ഫ്രണ്ടിന്റെ വീട്ടിൽ പോണം.
നീ ഇപ്പൊ വന്ന് കേറിയതല്ലേ ഉള്ളൂ.
അതിനെന്താ, ഞാൻ ഉടനെ വരാം.
നീ ഇപ്പൊ പോകണ്ട.
അതെന്താ ഞാൻ പോയാലോ?
പോകണ്ടെന്ന് വെച്ചാ പോകണ്ട.
അതെന്താ ഞാൻ പോയാലോ?
പോകണ്ടെന്നല്ലേ പറഞ്ഞേ.
അതെന്താ ഞാൻ പോയാലെന്നാ? എടാ ഫ്രണ്ട്, നീ കാര്യം പറയടാ.
സാറിന് റെഡിയാണ്. കാശ് കൊടുക്കണം. കാശ് എപ്പം തരാൻ സാധനം തരും. ഡ്രഗ്സിന്റെ കാര്യത്തിൽ കടമില്ല.
എടാ, കാശ് ഇപ്പൊ എന്റെ കയ്യിലില്ല. ഞാൻ കാശ് എങ്ങനെയെങ്കിലും ഒപ്പിച്ച് തരാം. എനിക്ക് സാധനം കിട്ടിയേ പറ്റൂ.
മുമ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കാശുണ്ടെങ്കിലേ കാര്യം നടക്കൂ.
അളിയാ, നീ കാരണമാണ് ഞാൻ ഡ്രഗ്സ് ഉപയോഗിച്ച് തുടങ്ങിയത്. എന്താണ് നീ ഇപ്പൊ ഇങ്ങനെ കിട്ടൂലെന്നൊക്കെ പറഞ്ഞ?
നീ എന്താണ് ഫോണിൽ പറഞ്ഞത്?
ഒന്നുമില്ല. നിങ്ങൾ എന്തിനാണ് എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്?
മക്കളെ, ഞാൻ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? നീ ആരോടാ സംസാരിച്ചത്?
നാശം, വയസ്സായാലും മൂലയിലും പോയിരിക്കണം.
അമ്മേ, അച്ഛാ.
എന്താ, എന്തു പറ്റി?
ഒന്നുമില്ല, ഒന്ന് തല കറങ്ങിയതാ.
അതൊന്നും അല്ല, ചേട്ടൻ അമ്മമ്മയെ പിടിച്ച് തള്ളിയതാ.
രാഹുലേ, രാഹുലേ, എന്താണ് ഇത്? ആ, ഇങ്ങിതാ.
അളിയാ, റെഡിയാണ്. ഇന്നത്തേക്ക് ഇവിടെ സാധനം ഒപ്പിച്ച് തരാം. കാശില്ലാ ഡ്രഗ്സിന്റെ പരിപാടി ഇനിയേ നടക്കൂല.
എടാ, നിന്നെ ഞാൻ.
അവനെ തല്ലാനും കൊല്ലാനും ഒന്നും പോണ്ട. എല്ലാവർക്കും തിരക്കോടെ തിരക്ക്. സ്നേഹം കൊടുക്കേണ്ടടുത്ത് നിങ്ങൾ അവനൊരു മൊബൈൽ ഫോണാണ് വാങ്ങിച്ചു കൊടുത്തത്. മക്കളെ ശ്രദ്ധിച്ച് വളർത്തണം.
ഞാൻ മാത്രം ശ്രദ്ധിച്ചാ പോരല്ലോ.
ആ, ഇനി എന്റെ കുറ്റം.
ഹലോ, രാഹുലല്ലേ?
അല്ല, അവന്റെ തന്ത. നിനക്ക് എന്തോന്ന് വേണോടാ?
ആ തന്തേ തന്നെയാ വേണ്ടത്. ഇത് പോലീസ് സ്റ്റേഷനിൽ SI. തന്റെ മോന്റെ കൂട്ടുകാരൻ ഫ്രെഡി എന്നൊരുത്തൻ ഞങ്ങളുടെ പിടിയിലായിട്ടുണ്ട്. ഡ്രഗ്സാണ് കേസ്. തന്റെ മോനും കൂട്ടാളിയാണ്. ഞങ്ങൾ അങ്ങോട്ട് വരണോ അതോ താൻ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ?
ആ, ഞാനവനെ കൊണ്ടുവരാം സാർ.
അയ്യോ, എന്റെ മോനെ കൊണ്ടുപോവല്ലേ. അയ്യോ അച്ഛാ, വേണ്ട അച്ഛാ.
അവന് പോലീസിന് കൊടുക്കല്ലേടാ.
അച്ഛാ രക്ഷിക്കണം. അമ്മ, ഞാൻ ഒരിക്കലും ആ സാധനം കൈ കൊണ്ടൊന്നും തൊടത്തില്ല. എന്നെ കൊണ്ട് പോവല്ലേ. അമ്മമ്മ അച്ഛനോട് പറയേ, ഞാൻ തെറ്റ് ചെയ്യൂല അച്ഛാ.
ആ, എന്തായാലും സ്റ്റേഷനിൽ പോയിട്ട് തീരുമാനിക്കാം.
ഹൈ, കണ്ടില്ലേ നാടക വെളിപാട്? ഒരു കുടുംബം മുഴുക്ക കണ്ണീര് കുടിക്കണു. നഞ്ചെന്തിന് നാരാഴി ഒന്നു മതി. പഠിക്കേണ്ട പ്രായത്തിൽ എന്തിനീ പൊല്ലാപ്പ് പരിപാടി? ജീവിതം കുട്ടിച്ചോറാക്കല്ലേ കുട്ടികളെ. നാടക വെളിപാടിതു നാടിൻ വെളിപാട്, നാടക വെളിപാടിത് നാടിൻ വെളിപാട്.
മൊബൈലിനും മയക്കുമരുന്നിനും അടിയറ വച്ച് നീർക്കുമിളകൾ പോലെ പൊട്ടിച്ചിതറുവാനുള്ളതല്ല ദൈവം തന്ന ഈ വിലയേറിയ ജീവിതം. ഈ ദുരന്തത്തിൽ നിന്നും ഫീനിക്സ് പക്ഷിയെ പോലെ നമുക്ക് പറന്നുയരാം.
സമൂഹത്തിനെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി മരുന്നുകൾ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ നാടകം അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് ഈ സന്ദേശം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കുറച്ചു നേരത്തേക്കിനുള്ള ആഹ്ലാദത്തിനും മർമാദത്തിനും വേണ്ടി നമ്മൾ ലഹരി ഉപയോഗിക്കുമ്പോൾ അത് നശിപ്പിക്കുന്നത് ഒരു മനുഷ്യന്റെ എന്നല്ല, ഒരു കുടുംബത്തിന് മൊത്തവും സന്തോഷവും സമാധാനവുമാണ്. പ്രിയമുള്ളവരെ, കണ്ണീരിലാഴ്ത്തി നമുക്ക് ഈ ലഹരി സുഖം വേണം. ജീവിതം കാർന്നു തിന്നുന്ന ലഹരി നമുക്ക് വേണം. ചിന്തിക്കൂ. നന്ദി, നമസ്കാരം.